സീനാവും, നല്ല വെള്ളമുണ്ട്. ആ, കേറി കഴിഞ്ഞാൽ പണി കിട്ടും. ചേട്ടാ, ചതിക്കല്ലേ. ആകെ വെള്ളമാണ് കണ്ട, ആകെ പെട്ടു. ഒരു ചേട്ടൻ പോയിട്ട് തിരിച്ചു വരെയാണ്, പോകാൻ പറ്റാത്ത അവസ്ഥ. നമുക്ക് നമസ്കാരം, ഞാൻ ബിപിനാണ്. ഞാനിപ്പോൾ ഉള്ളത് പുള്ള് പാടത്താണ്. തൃപ്രയാറ് വരെ പോകുന്ന വഴിയിലാണ്. പുള്ള് പാടം വഴി വന്നു ഇവിടെ നോക്കിയപ്പോൾ റോഡിലാകെ വെള്ളമാണ്. നിങ്ങളെ കാണിച്ചു തരാം. പാടം ഏതാ റോഡ് ഏതാ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കെന്തായാലും ഈ വഴി ഒന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഈ സൈഡ് കീപ്പ് ചെയ്ത് പോയില്ലെങ്കിലേ സെന്ററിൽ ചിലപ്പോൾ സീനാവും. സൈഡിൽ വെള്ളം കുറവാകുമെന്നാണ് പറഞ്ഞത് വണ്ടിയിൽ വന്ന ആൾക്കാർ. നമുക്ക് സൈഡ് കീപ്പ് ചെയ്തിട്ട് പോകാം. അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്ററോളം നിറച്ച് വെള്ളമായിരുന്നു. അത് കഴിഞ്ഞത് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വഴി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാറിലേക്ക് വരുന്നെങ്കിൽ സീനാണ്, കാർ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒരു പരമാവധി ശ്രദ്ധിച്ചിട്ട് വേണം ഈ പുള്ള് വഴിക്ക് വരാനായിട്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.